ഹലോ ഗായ്സ്, ഇന്ന് ഇതാ കുഞ്ഞാണി ഇതാ കിണറ്റിക്കാനുള്ള കയറൊക്കെ സെറ്റാക്കണം. പുതിയ ഒരു വലിപ്പം കൂടിയോണ്ടേ കയറൊന്ന് ചേഞ്ച് ചെയ്തു. ഞാനതാ മേലൊക്കെ കെട്ടിയ കൊണ്ട് ഓനെ മെയിൻ വന്ന്. അപ്പോൾ മെഷീനോട്ട് തുടങ്ങിക്കണു. ഞാൻ ഇവിടെ നേരെ ഒന്ന് നോക്കി കാണാൻ തുടങ്ങിക്കണു. ഒന്ന് കുത്തിയപ്പോഴത്തേനെ ഓൻ വിളിച്ചാൻ തുടങ്ങി, മണ്ണ് മാന്തി ഇതേ. ഫസ്റ്റ് ഇങ്ങനെ ഒരു കുയ്യാക്കിയിടും. കുയ്യാക്കിയിട്ടിട്ട് എന്നിട്ട് മേലിന് ഇതാക്കിയാൽ വേഗം ആകുന്ന ഓൻ്റെത്. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയല്ലേ. അപ്പോൾ ഇങ്ങനെ കുത്തിക്കൊണ്ട് കൊണ്ട് അപ്പം തന്നെ സൈഡൊക്കെ ഇതാക്കുന്നു. അപ്പോൾ ഒരു മാങ്ങ കിട്ടിക്കണു. കുഞ്ഞാണി കുഞ്ഞാണി കടിയടിച്ചു. ആ കടിച്ചു. ഇതാ ഞാനും കുഞ്ഞാനും പാടി മെഷീന്, രണ്ട് മെഷീൻ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പോൾ ഫുള്ള് കുത്തി ഒഴിവാക്കി കരുതി. അപ്പോൾ ഫുള്ള് കുത്തി ഇട്ടു. എന്നിട്ട് ഒപ്പാണ്ട് വലിച്ചു കയറ്റുക. അപ്പോൾ അപ്പുണ്ണേട്ടാണ് വലിച്ചണേ, ഞാൻ വെറുതെ താങ്ങി കൊടുക്കും. അപ്പോൾ okay, bye, see you tomorrow man.